ഹായ് എവ്രി വൺ, ഇതാണ് എൻ്റെ ഫസ്റ്റ് ഫേസ് റിവീലിംഗ് വീഡിയോ. ഞങ്ങളിന്ന് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു കസിൻ്റെ എൻഗേജ്മെൻറ്റിന് പങ്കെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെ കല്ലറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങൾ പോകുന്നത്. ഞങ്ങളുടെ വീടുമായിട്ട് ഒരുപാട് ദൂരമൊന്നുമില്ല. ഇതെൻ്റെ ഫേവറേറ്റ് പെർഫ്യൂം. ഇതാണ് എൻ്റെ ഇത്താടെ മോള്, ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും കുഞ്ഞു മെമ്പർ. ഞങ്ങൾ പോകുന്ന വഴി എന്ന് പറയുന്നത് വളരെ ഗ്രാമീണതയുള്ള ഒരു വഴിയാണ്. നല്ലൊരു ഗ്രാമപ്രദേശമായിട്ടാണ് എനിക്ക് തോന്നിയത്. കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം അതിൻ്റെ വീഡിയോ എടുത്തു. ഇരുവശവും കണ്ടോ, നല്ല കാടും പച്ചപ്പും ഒക്കെ ആയിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതാണ് ഡാസ്ലറിൻ്റെ ലിപ് ബാം. ഞാൻ കുറച്ച് നാളുകൊണ്ട് യൂസ് ചെയ്യുന്നത് ഇതാണ്. ഞങ്ങളവിടെ പോയി welcome ഡ്രിങ്കൊക്കെ കുടിച്ചു. ഇതാണ് ഓഡിറ്റോറിയം. പിന്നെ ഇതാ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഗ്രൂം വന്നു. അങ്ങനെ അവിടെ നമ്മുടെ ഗിഫ്റ്റ് ഹാമ്പറൊക്കെ കൈമാറുന്ന പരിപാടിയൊക്കെ നടക്കുകയാണ്. ഞങ്ങൾ അന്നേരം ഫുഡിൻ്റെ സെക്ഷനിലോട്ട് തന്നെ പോയി. പരിപാടി കഴിഞ്ഞ ഉടനെ തന്നെ ഉമ്മ സദ്യ കഴിച്ചു, ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിച്ച് അതിനുശേഷം ഐസ്ക്രീമൊക്കെ കഴിച്ചത് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. നിങ്ങൾക്കിതുപോലുള്ള ഷോർട്സ് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.